സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ പേരിൽ ഒരു വിഭാഗം ആളുകൾ ഞായറാഴ്ച മലപ്പുറത്ത് സമ്മേളനം നടത്തുന്നതായും ഇതിന് സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലെന്നും നിലവിലെ സംസ്ഥാന ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങളുടെ സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ 2015-ൽ തൃശ്ശൂർ ആസ്ഥാനമാക്കി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഈ സംഘടനയുടെ ലോഗോയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ പേരും ദുരുപയോഗം ചെയ്ത് ഈ സംഘടനയുടെ നിന്ന് പുറത്താക്കിയ ഏതാനും ചിലർ ഒരു ബദൽ സംവിധാനത്തിന് രൂപം കൊടുത്ത് ഈ സംഘടനയുടെ പേരുപയോഗിച്ചുകൊണ്ട് അതിൻ്റെ സ്റ്റേറ്റ് സമ്മേളനവും അതിൻ്റെ ബന്ധപ്പെട്ട പ്രവർത്തനവും നടക്കുന്നുണ്ട് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പത്രസമ്മേളനങ്ങളും ഒപ്പം തന്നെ പ്രചരണവും നടത്തിയതായി ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു.
സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ഫണ്ട് തിരിമറി നടത്തിയതിന് നടപടി നേരിട്ട ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ്, സെക്രട്ടറി, ട്രഷറർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നാളെ ഇങ്ങനെയൊരു സമ്മേളനം വിളിച്ചിട്ടുള്ളത്. ഇവർക്ക് സംഘടനയുമായി യാതൊരു ബന്ധവുമില്ലാത്തതാണ്. മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ 2,68,077 രൂപയാണ് ഇവർ തിരിമറി നടത്തിയിട്ടുള്ളത്. എസ്എഫ്എ എന്ന സംഘടനയുടെ രജിസ്ട്രേഷൻ വ്യാജ മിനിറ്റ്സും വ്യാജ സീലും നിർമ്മിച്ച് വ്യാജ പേരിലും വിലാസത്തിലും രജിസ്ട്രേഷൻ നടത്തി. ഇതിന് തൃശൂർ ഈസ്റ്റ് പോലീസ് ക്രൈം നമ്പർ 1921/2025 നമ്പറായി രജിസ്റ്റർ ചെയ്ത പ്രതികളാണ് ഇവർ. ഈ ആളുകൾ വ്യാജരേഖകൾ സമർപ്പിച്ച് നടത്തിയ രജിസ്ട്രേഷൻ റദ്ദാക്കി സംഘടനയുടെ രജിസ്ട്രേഷൻ പ്രസിഡന്റായ K M Leni, general secretary super Ashraf ബാവ, ട്രഷറർ എളയിടത്ത് അഷ്റഫ് എന്നിവരുടെ പേരിൽ പുതുക്കിയിട്ടുള്ളതാണ്. നിയമ നടപടികൾ നേരിടുന്ന ഇവർ ആളുകളെയും കമ്മിറ്റിക്കാരെയും തെറ്റിദ്ധരിപ്പിച്ച് എസ്എഫ്എ എന്ന സംഘടനയുടെ പേരും ലോഗോയും ദുരുപയോഗം ചെയ്ത് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടിപ്പുകാരുടെ വഞ്ചനയ്ക്ക് പൊതുജനങ്ങൾ ഇരയാകാതിരിക്കുന്നതിനു വേണ്ടിയാണ് വാർത്താസമ്മേളനം വിളിച്ചതെന്നും ഭാരവാഹികൾ പറഞ്ഞു. എസ്എഫ്എ എന്ന സംഘടനയുടെ പേരും ലോഗോയും ഉപയോഗിച്ച് പ്രചരണം നടത്തുന്നവർക്കെതിരെയും ഈ സംഘടനയുടെ അംഗീകാരമില്ലാതെ ഈ സംഘടനയുടെ പേരിൽ ടൂർണമെന്റുകൾ ആരംഭിക്കുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇവർക്കെതിരെയും കർശനമായ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന president K M Lenin, general secretary super Ashraf, senior vice president K T Hamza Tirurangadi, joint secretary Mubarak Ali എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.